നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മറുനാടൻ എല്ലാവരെയും വേദനിപ്പിക്കുന്നൊരു വാർത്ത പുറം ലോകത്തോട് പറഞ്ഞത്. മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ തുടക്കമാണ്, ചികിത്സ ആരംഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മെഗാ സിനിമ, ഏതാണ്ട് 100 കോടിയിലധികം രൂപ മുടക്കുന്ന മെഗാ സിനിമ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് വൈകും. ഇത് മറുനാടൻ പുറത്തുവിട്ടൊരു വാർത്തയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ആ വാർത്ത കണ്ടു, വലിയ കോളിളക്കമുണ്ടാക്കി. പതിവ് പോലെ പുതിയതായി ഒരു വാർത്ത മറുനാടൻ കൊണ്ടുവരുമ്പോൾ അത് നിഷേധിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ട്. വ്യാജ വാർത്തക്കാരൻ എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതിവിടെയും ആവർത്തിച്ചു. വിമർശനം അതിശക്തമായി മുമ്പോട്ട് പോയി. മറുനാടന്റെ വ്യാജ വാർത്തയ്ക്ക് കടിഞ്ഞാണിടാൻ സമയമായി എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകൾ നടന്നു. പക്ഷേ ഇത് വ്യാജമാണ് എന്ന് കുറച്ചുപേർ നിഗമനത്തിലെത്തിയത്, അത്തരത്തിൽ മറുനാടൻ വിരുദ്ധ പ്രചരണം നടന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് മാത്രം ആരും പറയുന്നില്ല. മമ്മൂട്ടി നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ മകനോ ഭാര്യയോ കുടുംബാംഗങ്ങൾ ആരെങ്കിലും നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും നിഷേധിച്ചോ? മമ്മൂട്ടിയുടെ സിനിമാ സംഘത്തിൽപ്പെട്ട ആരെങ്കിലും നിഷേധിച്ചോ? ആരും നിഷേധിച്ചില്ല. ആരും ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മറുനാടന്റെ വാർത്ത വന്നപ്പോൾ മുംബൈയിലെ മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ഇതേക്കുറിച്ച് അന്വേഷിച്ചിറങ്ങി, ആരും പ്രതികരിച്ചില്ല. അപ്പോൾ ഒടുവിൽ ഏതോ ഒരു PR ടീമിനോട് അവർ സംസാരിച്ചു. മമ്മൂട്ടിയുടെ PR ടീമല്ല, ഏതോ ഒരു PR ടീമിനോട്. ആ PR ടീമിന് പേരില്ല. ആരോടാണ് സംസാരിച്ചതെന്നില്ല. അവർ പറഞ്ഞു, വാർത്ത വ്യാജമാണ്, റമദാൻ പ്രമാണിച്ച് മമ്മൂട്ടി റെസ്റ്റ് എടുക്കുന്നതാണ്, ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുന്നതാണ്. എല്ലാവരും അതിനെ ഒരു ആധികാരിക രേഖയായി എടുത്ത് മറുനാടൻ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞു. ഇത് എത്രമാത്രം സമൂഹത്തെ സ്വാധീനിച്ചു എന്നതിന് തെളിവാണ് ഒരു കോടതിയിൽ മറ്റൊരു കേസിന്റെ പരാമർശത്തിനിടയിൽ ഒരു ജഡ്ജി വ്യാജ വാർത്ത എന്ന നിലയിൽ ഇതിനെക്കുറിച്ച് പരാമർശിച്ചത്. ആ കോടതിയിലുണ്ടായിരുന്ന അഭിഭാഷകനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നാൽ എന്തടിസ്ഥാനത്തിലാണ് ഇത് വ്യാജ വാർത്ത എന്ന നിഗമനത്തിലെത്തിയത് എന്നതിന് യാതൊരു തെളിവുമില്ല. ഇതെന്നല്ല, മറുനാടൻ കൊടുക്കുന്ന ഒന്നും വ്യാജ വാർത്തകളല്ല. മറ്റു പലരും അറിഞ്ഞിട്ടും കൊടുക്കാൻ ഭയപ്പെടുന്ന വാർത്തകൾ മറുനാടൻ കൊടുക്കും. ആ ശ്രേണിയിലെ ഒരു വാർത്ത എന്ന് മാത്രം, അതിനപ്പുറത്തേക്ക് പ്രാധാന്യമില്ല എന്ന് മാത്രമല്ല, ഈ വാർത്ത കൊടുക്കുന്നതിന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. മമ്മൂട്ടിയുടെ രോഗവിവരത്തെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പടർന്നു പിടിച്ചു. മമ്മൂട്ടിക്ക് ഗുരുതരാവസ്ഥയിലാണ്, മമ്മൂട്ടി അമേരിക്കയിലേക്ക് പോകുന്നു എന്നൊക്കെ തുടങ്ങിയ സോഷ്യൽ മീഡിയ പോസ്റ്ററുകൾ പ്രചരിച്ചു. അങ്ങനെയൊന്നുമില്ല. മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ്. യാതൊരു വിധത്തിലുള്ള കുഴപ്പവും മമ്മൂട്ടിക്കില്ല. തൽക്കാലത്തേക്ക് റേഡിയേഷൻ അടക്കമുള്ള ചികിത്സകൾ ഉള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് വിശ്രമം ആവശ്യമാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക സുഖമായി തിരിച്ചു വരും, അദ്ദേഹം വീണ്ടും തന്റെ അഭിനയ ജീവിതം തുടരുമെന്ന് വ്യക്തമാക്കാൻ, ഇതുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വാർത്ത ചെയ്തത്. പക്ഷെ മറുനാടൻ വിരുദ്ധർ വെറുതെ ഇരുന്നില്ല. ഇതിനോട് പക വീട്ടാൻ മറുനാടൻ വിരുദ്ധർ പല വഴികൾ തേടി. അതിലൊന്ന്, എൻ്റെ ഒരു ചിത്രം വെച്ചിട്ട് അന്തരിച്ചു എന്ന തരത്തിൽ പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ പതിപ്പിച്ചു എന്നാണ്. നിരവധി പേർ എന്നെയും എൻ്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് അയ്യോ ഷാജൻ മരിച്ചുപോയോ എന്ന തരത്തിൽ സംസാരിച്ചു. എനിക്ക് അവരോടൊന്നൊരു പരാതിയുമില്ല. മരിച്ചു എന്ന് പറയുന്നത് അപമാനകരമായ ഒരു സംഗതിയായി ഞാൻ കരുതുന്നില്ല. ഞാൻ മരിച്ചു എന്ന് പറയുമ്പോൾ ആനന്ദം കിട്ടുന്നവർ ആനന്ദിക്കട്ടെ എന്ന നിലപാടുള്ളയാളാണ് ഞാൻ.
പക്ഷെ marunadan പറഞ്ഞത് വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. എനിക്ക് ഈ പ്രചരണത്തിൽ അല്പമെങ്കിലും വേദന തോന്നിയത് എൻ്റെ സുഹൃത്തു കൂടിയായ ബിഗ് ബോസ് ജേതാവ് അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ്. അഖിൽ മാരാർ ഒരു കാര്യം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. മമ്മൂക്കായ്ക്ക് ചില രോഗങ്ങളുണ്ട് എന്നത് വസ്തുതയാണെങ്കിലും എന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാൻസർ അല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, രോഗമുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുമുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്നു, എനിക്ക് നിർമ്മാതാക്കളോട് ശത്രുതയുള്ളത് കൊണ്ട് ഞാൻ എഴുതിയതാണെന്ന്. അല്ല പ്രിയപ്പെട്ട അഖിലെ, മമ്മൂട്ടിക്ക് രോഗമുണ്ട് എന്ന് സ്ഥിരീകരിച്ചതുകൊണ്ട് എഴുതിയതാണ്. രോഗമുള്ളത് കൊണ്ട് തന്നെ മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നീളും. ഇതൊരു യാഥാർത്ഥ്യമാണ്. നീളില്ല എന്ന് അതിൻ്റെ അണിയറ പ്രവർത്തകർ വിശ്വസിക്കുകയാണ്, അവരങ്ങനെ പറയാൻ ശ്രമിക്കുകയാണ്. അത് അവരുടെ ചുമതലയാണ്, അതിനപ്പുറത്തേക്കല്ല ഇത് നീളും. മമ്മൂട്ടിക്ക് ചികിത്സയ്ക്കിടയിൽ ഷൂട്ടിങ്ങിന് പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. ചികിത്സ കഴിഞ്ഞ് മാത്രമേ ഷൂട്ടിങ്ങിന് പോകാൻ കഴിയൂ. ഇത് യാഥാർത്ഥ്യമാണ്. അഖിൽ എന്തുകൊണ്ടാണ് നിർമ്മാതാവിനോട് എനിക്ക് ശത്രുതയുണ്ട് എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ സിനിമയുടെ നിർമ്മാതാവ് ആന്റോ ജോസഫാണ്. anto joseph എൻ്റെ സുഹൃത്താണ്. ഈ സിനിമ തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് തിരുവനന്തപുരത്ത് ഓഫീസിൽ വന്ന് എന്നെ കണ്ട് എന്നെ അനുഗ്രഹം ചോദിച്ചു വാങ്ങിപ്പോയ ആളാണ്. എന്തിനാണ് എൻ്റെ അനുഗ്രഹം ആന്റോയ്ക്കെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ചോദിച്ചു പോയ ആളാണ്. അതുകൊണ്ട് തന്നെ ആന്റോ എൻ്റെ ശത്രുവല്ല. ശത്രുതയോടുകൂടി ആന്റോയെയോ അണിയറക്കാരോടോ സമീപിക്കേണ്ട സാഹചര്യവും എനിക്കില്ല. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. പിന്നെ ആന്റോയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ചില ആളുകളുണ്ട്. അതിൽ ചിലരോടൊക്കെ എനിക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ആരോടെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് വ്യാജ വാർത്ത എഴുതി ഞാൻ ശീലിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, സുഹൃത്തായ ആന്റോ ജോസഫിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അദ്ദേഹം ദീർഘകാലമായി സിനിമാ വ്യവസായത്തിലുണ്ട്. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധി അദ്ദേഹത്തെ പിന്തുടരുകയാണ്. കോടികളുടെ ബാധ്യതയുണ്ട്. ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന്റെ ബാധ്യതകളെല്ലാം മറികടക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അതൊരു തെറ്റിദ്ധാരണയാണ്, ഞാൻ പറഞ്ഞത് വാസ്തവമാണ്. ഇനി ഞാൻ ഇന്നലെയും ഇന്നുമായി വന്ന രണ്ട് പത്രവാർത്തകൾ കാണിക്കാം. ഒന്ന് കേരള കൗമുദിയിലും മറ്റൊന്ന് ദീപികയിലുമാണ്. രണ്ടും ഇവിടുത്തെ അംഗീകൃതമായ രണ്ട് പത്രങ്ങളാണ്. ആരും ഈ വാർത്ത നിഷേധിച്ചിട്ടില്ല, ആരും ഈ വാർത്തയ്ക്കെതിരെ പൊട്ടിത്തെറിച്ചിട്ടില്ല. കേരള കൗമുദിയുടെ വാർത്ത എങ്ങനെയാണ്? ചികിത്സയ്ക്കായി മമ്മൂട്ടി വിശ്രമത്തിൽ. ചെന്നൈ. അഭിനയത്തിൽ നിന്ന് താൽക്കാലിക വിശ്രമമെടുത്ത മലയാളത്തിന്റെ പ്രിയങ്കരനായ നടൻ മമ്മൂട്ടി വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് ഇന്നു മുതൽ ചെന്നൈയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം റേഡിയേഷൻ വിധേയനാകും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പ്രചരിപ്പിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹത്തെ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കിയ മെഡിക്കൽ വിദഗ്ധർ പറഞ്ഞു. അതായത് കേരള കൗമുദി ആ വാർത്ത സ്ഥിരീകരിക്കുന്നു. വൻകുടലിന് അർബുദമാണ്. ഞാൻ ക്യാൻസർ എന്ന് പറഞ്ഞു, ഇവർ അർബുദം എന്ന് പറഞ്ഞു, അത്രയും വ്യത്യാസമേ ഉള്ളൂ. പ്രാഥമിക ഘട്ടത്തിലാണ്. ഞാനും അങ്ങനെ തന്നെ പറഞ്ഞു. ഒന്നാം സ്റ്റേജിനേക്കാൾ താഴെയാണ്, ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ്, സൂചന മാത്രമാണ്, ആശങ്കപ്പെടാനേ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇതേ കാര്യം തന്നെ കേരള കൗമുദിയിൽ പച്ചയ്ക്ക് മമ്മൂട്ടിയുടെ ചിത്രം വെച്ചെഴുതിയിരിക്കുന്നു. ആരും എന്തേ കേരള കൗമുദി തെറിവിളിക്കാത്തത്? ആരും എന്തേ കേരള കൗമുദി വ്യാജ വാർത്ത ഫാക്ടറിയാണെന്ന് പറയാത്തത്? ഇത് തന്നെയാണ് വേറൊരു ഭാഷയിൽ ദീപിക എഴുതിയിരിക്കുന്നത്. മമ്മൂട്ടിക്ക് പ്രോട്ടോൺ തെറാപ്പി ചികിത്സ ചെന്നൈയിൽ എന്നാണ് ദീപികയുടെ വാർത്ത. കൊച്ചി വൻകുടലിൽ അർബുദത്തിന്റെ പ്രാഥമിക ലക്ഷണം കണ്ടതിനെ തുടർന്ന് മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി വിശ്രമത്തിൽ. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ ഈ ആഴ്ച അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാകും. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നടത്തുന്നത്. അതിനായി നാളെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. ഇത് ഇന്നലെ ദീപിക ദിനപത്രത്തിൽ വന്ന വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫാണ്. പിന്നെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പ്രോട്ടോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഈ ആധുനിക റേഡിയേഷനാണ്. ക്യാൻസർ ബാധിത സെല്ലുകളെ കരിയിച്ചു കളയാനുള്ള കൂടുതൽ മികവാർന്ന സാങ്കേതിക വിദ്യയാണ് പ്രോട്ടോൺ തെറാപ്പി. റേഡിയേഷനാണ്. റേഡിയേഷന്റെ ഏറ്റവും പുതിയ വേർഷനാണെന്ന് മാത്രം. ഇത് തന്നെയാണ് മറുനാടൻ പറഞ്ഞത്. മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ തുടക്കമാണ്, അപകടകരമായ അവസ്ഥയല്ല, നേരത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല, റേഡിയേഷനിലൂടെ അത് സുഖപ്പെടുത്തും, അതുകൊണ്ട് ഷൂട്ടിങ്ങിന് തടസ്സപ്പെടുത്തി. ഇത് മാത്രമേ മറുനാടൻ പറഞ്ഞുള്ളൂ. ഇതാണ് വ്യാജ വാർത്ത എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. കഷ്ടമല്ലേ? മറുനാടൻ പറയുമ്പോൾ അത് വ്യാജം, മറ്റാരെങ്കിലും പറയുമ്പോൾ മൗനം. അതെങ്ങനെ ശരിയാവുന്നത്? ഈ നാട്ടിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും മറുനാടനാണ് ലോകത്തോട് ആദ്യം വിളിച്ചു പറഞ്ഞത്. അത് ഇനിയും പറയും. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ പലർക്കും അവിശ്വാസം തോന്നും, അവർ കുറ്റം പറയും. പക്ഷെ അവരൊക്കെ പിന്നീട് അവരാണ് ഈ വാർത്ത കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞു പോകും. എത്രയോ സംഭവങ്ങൾ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഒരൊറ്റ ചോദ്യം മാത്രം ബാക്കിയാവുന്നുണ്ട്. ഒരാളുടെ രോഗവിവരം അത് അയാളുടെ സ്വകാര്യതയല്ലേ? അത് പ്രസിദ്ധീകരിക്കേണ്ട കാര്യമുണ്ടോ? ഈ ചോദ്യം മാത്രമേ പ്രസക്തമായിട്ടുള്ളൂ. ഇതൊരു കുഴപ്പം പിടിച്ച ചോദ്യമാണ്. ഒരു സെലിബ്രിറ്റിക്ക് സ്വകാര്യതയിൽ ചില പരിമിതികളുണ്ട്. എല്ലാവർക്കും സ്വകാര്യതയുണ്ട്, സെലിബ്രിറ്റിക്കും സ്വകാര്യതയുണ്ട്. പക്ഷെ സെലിബ്രിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായും അതിന്റെ തിക്താനുഭവവും അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ മമ്മൂട്ടി ഒരു പുതിയ കാറ് വാങ്ങിയാൽ അത് പ്രധാനപ്പെട്ട വാർത്തയാണ്. മനോരമയിലടക്കം ഏഷ്യാനെറ്റിലടക്കം മമ്മൂട്ടി കാറ് വാങ്ങി, മമ്മൂട്ടി കാറ് ഡ്രൈവ് ചെയ്തു എന്ന് പറയുന്ന വാർത്തയാണ്. ഏതെങ്കിലും ഒരു സിനിമാ നടന്റെ കൊച്ചുമകൻ 28 കെട്ടിയാൽ അത് വാർത്തയാണ്. അത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അത് വാർത്തയാണ്. നമ്മുടെ ആരുടെയെങ്കിലും കൊച്ചുമക്കളോ മക്കളോ 28 കെട്ടിയാൽ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വണ്ടി വാങ്ങിയാൽ അത് വാർത്തയാണോ? അല്ല. എന്നാൽ ഒരു സെലിബ്രിറ്റി അങ്ങനെ ചെയ്താൽ സെലിബ്രിറ്റിക്ക് അങ്ങനെ സംഭവിച്ചത് വാർത്തയാണ്, ജനങ്ങൾക്ക് ഇഷ്ടമുണ്ട്. അതാണ് സെലിബ്രിറ്റിയുടെ ജീവിതത്തെ ജനങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ദുരന്തമുണ്ടായാൽ അതും അറിയാൻ ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്. ഒരു സെലിബ്രിറ്റിക്ക് അപകടമുണ്ടായാൽ അപകടമുണ്ടായെന്ന് പറയില്ലേ, ആളുകൾ പ്രാർത്ഥിക്കില്ലേ? അതുപോലെ തന്നെയാണ് രോഗവും. ആ രോഗം ജനം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആരാധകർ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയുമുണ്ട് സ്വകാര്യത. അതിന്റെ മൈന്യൂട്ട് എലമെന്റിലേക്ക് പോവരുത്, ഭയം സൃഷ്ടിക്കരുത്, അവരുടെ ആശുപത്രി വാസത്തിന്റെയും മറ്റും ചിത്രങ്ങൾ പുറത്തുവിടരുത്, മെഡിക്കൽ രേഖകൾ പുറത്തുവിടരുത്. അതൊന്നും ശരിയല്ല, അത് അൺഎത്തിക്കലാണ്. പക്ഷേ അവർക്ക് രോഗമുണ്ട് എന്നറിയാനുള്ള ആഗ്രഹം സാധാരണക്കാർക്കുണ്ട്. മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യണം. അത് അന്താരാഷ്ട്ര രീതിയാണ്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബൈഡൻ ഇടയ്ക്കിടെ തട്ടി വീഴുമായിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങൾ മുഴുവൻ ഏറ്റവും കൂടുതൽ സ്വകാര്യത സംരക്ഷിക്കുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമായിരുന്നു. അമേരിക്കയിൽ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു ഭരണാധികാരി രോഗിയാണെങ്കിൽ ആ പദവിയിൽ ഇരിക്കരുതെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രോഗവിവരങ്ങൾ പുറത്തു വരുമായിരുന്നു. അതിൽ എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തി തികച്ചും എല്ലാ വിവരങ്ങളും സ്വകാര്യമായി സംരക്ഷിക്കുന്ന ആളാവണം. വിവാഹത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ പാടില്ല, വണ്ടി അടക്കം ഒരു കാര്യവും പുറത്തുവിടാൻ പാടില്ല, അത് എന്റെ സ്വകാര്യതയാണ്, ആരും അതിൽ ഇടപെടരുത് എന്ന് പറയുന്നത്. സിനിമാ അഭിനയം എന്റെ തൊഴിലാണ്, നിങ്ങൾ വന്ന് വേണമെങ്കിൽ കണ്ടിട്ട് പൊക്കോ, അല്ലാതെ എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടരുത് എന്ന നിലപാടുണ്ടെങ്കിൽ സംരക്ഷിക്കണം. ഇതങ്ങനെയല്ലല്ലോ മമ്മൂട്ടി. ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട് മമ്മൂട്ടിക്ക് രോഗമാണെങ്കിൽ. അത് തന്നെയാണ് എല്ലാവരുടെയും കാര്യത്തിൽ. ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ, PT തോമസിനെ, ഉമ്മൻചാണ്ടിക്ക് ഒക്കെ രോഗം വന്നപ്പോൾ അത് രോഗമാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞ ഞങ്ങളാണ്. അത് രഹസ്യമാക്കേണ്ട കാര്യമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അല്ലെങ്കിൽ അവർ ഒരു പേഴ്സണൽ കാര്യവും പുറം ലോകത്തോട് പറയാത്തവരാണ്. ഇവരൊക്കെ വിശേഷ ദിവസങ്ങളിൽ ചാനലിൽ വന്നിരുന്നുകൊണ്ട് അവരുടെ കുടുംബ വിശേഷങ്ങൾ വിളിച്ചു പറയാറില്ലേ? അത് മാത്രമല്ല, ആരാധകർക്ക് പ്രാർത്ഥിക്കാനും ആശംസ നേരാനും അവസരമാണ്. അതുകൊണ്ട് അത് തെറ്റോ ശരിയോ എന്ന് ഡിബേറ്റ് തുടരട്ടെ, അതിൽ നിൽക്കുന്നത് ശരിയാണ്. പക്ഷെ വ്യാജ വാർത്ത എന്ന് പറയരുത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചെറിയ കുറിപ്പ് എനിക്ക് അയച്ചു തന്നു. വ്യാജ വാർത്തക്കാരൻ marunadan shajan അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നൊക്കെ പ്രചരിപ്പിച്ചു. അവനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാസാ പ്രവർത്തകനായ shajan skariah എന്ന മറുനാടൻ യൂട്യൂബ് ചാനൽ ഉടമ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുന്ന വാർത്തകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അയാളെ അറസ്റ്റ് ചെയ്യാൻ പിണറായിക്ക് പേടിയാണ്. അതിലെന്തോ നിഗൂഢതയുണ്ട്. ഇനി ജനങ്ങൾ തന്നെ അവനെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവനെ എന്ത് ചെയ്താലും അത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് നമുക്ക് കരുതാം. മതേതരത്വം പുലരട്ടെ. ഒരുത്തന്റെ കുറിപ്പാണ്. ഒരു തീവ്ര ഇസ്ലാമിസ്റ്റ് ആയിരിക്കും. ഞാൻ അവരെ ഇപ്പോൾ ഇസ്ലാം വിരുദ്ധരെന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ പിന്നിലെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നേ വരെ വർഗീയത പറഞ്ഞിട്ടില്ലാത്ത എന്നെ കാസക്കാരനാക്കി വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നതിൽ സുഖമുണ്ട്. പക്ഷെ വ്യാജ വാർത്തക്കാരൻ പറയുന്നു, ഏത് വ്യാജ വാർത്ത? എന്തായാലും ഈ പറയുന്ന കക്ഷി ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് സന്തോഷമുണ്ട്. കാരണം കേസ് ഫയൽ ചെയ്താൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടവരുടെ രോഗവിവരങ്ങൾ തിരക്കേണ്ടി വരും, അവർക്ക് ആ രോഗവിവരങ്ങൾ കൊടുക്കേണ്ടി വരും. ആ രോഗവിവരങ്ങൾ ഔദ്യോഗികമായി ജനമറിയും. എന്തായാലും കേസ് കൊടുത്ത ആൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. സത്യം വിളിച്ചു പറയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പണി ചെയ്യുന്നത്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. മോഹൻലാൽ തന്റെ ഇച്ചാക്കയ്ക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ശബരിമലയിൽ പോയി ഉഷപൂജ ചെയ്തത്? മോഹൻലാൽ ഇതിനു മുമ്പ് ശബരിമലയിൽ പലതവണ പോയിട്ടുണ്ട്. ലാലേട്ടനും മമ്മൂക്കയും വലിയ സുഹൃത്തുക്കളാണെന്ന് നമുക്കൊക്കെ അറിയാം. എന്നോട് ഈ രണ്ടുപേരുമായും ചേർന്ന് നിൽക്കുന്നവർ, anto joseph അടക്കമുള്ളവർ പറയാറുണ്ട്, അവർ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എവിടെ ഷൂട്ടിംഗ് ആണെങ്കിലും ഷൂട്ടിങ്ങിന് ഇടവേളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്, വീഡിയോ കോളിലൂടെയാണ് സംസാരിക്കുന്നത്. അവർ അടുത്ത സുഹൃത്തുക്കളാണ്. ആരാധകർ തമ്മിൽ തല്ലുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അവർ അടുത്ത സുഹൃത്തുക്കളാണ്. അവർ രണ്ടുപേരും മത്സരബുദ്ധിയേയില്ല. വളരെ നല്ല കാര്യം. പക്ഷെ ഇതുവരെ mohanlal sabarimala യിലോ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലോ പോയി മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയിട്ടില്ല. ഇവിടെ ഉഷപൂജ, ഉഷപൂജ എന്ന് പറയുന്ന ഞാനിന്ന് ഞങ്ങളുടെ മുൻ അവതാരകൻ കൂടിയായിരുന്ന സുദർശൻ നമ്പൂതിരി വിളിച്ചു ചോദിച്ചു, എന്താണ് ഉഷപൂജയുടെ പ്രത്യേകത? അദ്ദേഹം ഒരു പൂജാരി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് രോഗസൗഖ്യത്തിന്, രണ്ട് സമ്പൽ സമൃദ്ധിക്ക്. ഇതിനു വേണ്ടിയാണ് ഉഷപൂജ ചെയ്യുന്നത്. രോഗസൗഖ്യം അത് തന്നെയാണ് കാരണം. മമ്മൂട്ടിയുടെ പേരെഴുതി ശബരിമലയിൽ പോയി മോഹൻലാൽ പൂജ നടത്തണമെങ്കിൽ മോഹൻലാലിന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് രോഗമാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ്. ഇത് വലിയൊരു സ്ഥിരീകരണമാണ്. ഈ വിവരം അദ്ദേഹത്തിന്റെ ആരാധകർ അറിയണം, അവർ പ്രാർത്ഥിക്കണം. എന്നാൽ ഭയപ്പെടേണ്ടതില്ല, അതൊരു തുടക്കമാണ് എന്ന് പറയണം. അത് ചെയ്തതാണ് ഏറ്റവും വലിയ കുറ്റകൃത്യമായി ചിലരൊക്കെ വ്യാഖ്യാനിക്കുന്നത്. ഒരു കാര്യം പറയാം, മറുനാടൻ്റേത് വ്യാജ വാർത്തയാണ് എന്ന് പറയുന്നവർക്കൊക്കെ അറിയാം മറുനാടൻ പറയുന്നത് സത്യമാണെന്ന്. പക്ഷേ ആ സത്യം അംഗീകരിക്കാൻ അവർക്ക് മടിയാണ്. അവർക്കത് പിന്നീട് മനസ്സിലാവാറുണ്ട്. ആരെല്ലാം കല്ലെറിഞ്ഞാലും സത്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഞങ്ങളുടെ ബാധ്യതയാണ്, ചുമതലയാണ്, അത് ഞങ്ങളുടെ ധർമ്മമാണ്, നിയോഗമാണ്. അതിലൊരു വിട്ടുവീഴ്ചയുമില്ല. അത് തുടർന്നുകൊണ്ടേയിരിക്കും. വ്യാജ വാർത്തയെന്നോ നുണ ഫാക്ടറിയെന്നോ എന്ന് വേണമെങ്കിലും പറയാം. പക്ഷെ അറിയാവുന്നവർക്കറിയാം മറുനാടൻ പറയുന്നതാണ് ശരി, മറുനാടൻ പറയുന്നത് മാത്രമാണ് ശരി. ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കും. നുണ പറയുന്നവർക്ക് അത് തുടർന്നു കൊണ്ടുവരിക്കാം.